നമസ്കാരം. യു എ ഇയിലെ പ്രവാസി തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുന്നതിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നിലവിലുള്ള വേതന സുരക്ഷാ സംവിധാനം അഥവാ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം കൂടുതൽ വിപുലീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്നതിലൂടെ തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഭരണകൂടത്തിന് സാധിക്കും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ശമ്പള വിതരണം പൂർണ്ണമായും സുതാര്യമാക്കുന്നതിലൂടെ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. രാജ്യാന്തര തൊഴിൽ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി യു എ ഇയുടെ തൊഴിൽ വിപണിയെ കൂടുതൽ ആകർഷകമാക്കാനും പ്രവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമൊക്കെ ഈ പരിഷ്കാരങ്ങൾ വഴിയൊരുക്കും. യു എ ഇയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശമ്പളം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യു എ ഇയിലെ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അയ്യായിരം ദിർഹത്തിന് താഴെ ശമ്പളമുള്ള സാധാരണക്കാരായ തൊഴിലാളികളുടെ കാര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ശമ്പളം ലഭിക്കുന്ന രീതിയിലും അത് ചെലവാക്കുന്ന രീതിയിലും വരാൻ പോകുന്നത് പ്രധാനപ്പെട്ട അഞ്ച് മാറ്റങ്ങളാണ്. അതെന്താണെന്നും എങ്ങനെ പണം ചെലവഴിക്കാമെന്നുമൊക്കെ ഓരോ പ്രവാസിയും അറിഞ്ഞിരിക്കണം. കാരണം ഈ കാര്യങ്ങൾ പ്രവാസികൾ അറിയാതിരുന്നാൽ ചിലപ്പോൾ പണി കിട്ടിയേക്കാം. നേരത്തെ ശമ്പളം അക്കൗണ്ടിൽ വന്നാൽ ഉടൻ തന്നെ എല്ലാവരും എ ടി എമ്മിൽ പോയി മുഴുവൻ തുകയും പിൻവലിക്കുമായിരുന്നു. എന്നാൽ ഈ രീതി ഇനി അങ്ങോട്ട് മാറുകയാണ്. തൊഴിലാളികൾ ശമ്പളം മുഴുവനായി പിൻവലിക്കുന്നത് എൺപത്തിനാല് ശതമാനത്തിൽ നിന്ന് അറുപത്തിയൊൻപത് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഇത് അറുപത് ശതമാനത്തിന് താഴെയാകും. അതായത് ആളുകൾ പണം കയ്യിൽ വെക്കുന്നതിന് പകരം ഫോൺ വഴിയോ കാർഡ് വഴിയോ നേരിട്ട് പണം അയക്കാൻ ശീലിച്ചു കഴിഞ്ഞു. കൂടാതെ തട്ടിപ്പുകൾ തടയാനുള്ള സംവിധാനങ്ങൾ വന്നതോടെ ഡിജിറ്റൽ ഇടപാടുകൾക്ക് സുരക്ഷിതത്വം വർദ്ധിച്ചതും ഇതിന് കാരണമാണ്. മറ്റൊന്ന്, ഇന്ന് പ്രവാസികൾ ഉപയോഗിക്കുന്ന സാലറി ആപ്പുകൾ വെറും ബാലൻസ് നോക്കാൻ മാത്രമുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ഈ ആപ്പുകൾ വഴി നാട്ടിലേക്ക് പണം അയക്കാനും കറണ്ട് ബില്ലും ഫോൺ ബില്ലും അടയ്ക്കാനും ചെറിയ രീതിയിലുള്ള സമ്പാദ്യ പദ്ധതിയിൽ ചേരാനും ഒക്കെ സാധിക്കും. പല തൊഴിലുടമകളും ഇത്തരം ആപ്പുകൾ വഴി ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് തൊഴിലാളികൾക്ക് വലിയ സൗകര്യമാകും. കാരണം നാട്ടിലേക്ക് പണം അയക്കാൻ ഇനി എക്സ്ചേഞ്ചുകളിൽ പോയി വരി നിൽക്കേണ്ട ആവശ്യം ഇല്ല. പലപ്പോഴും ശമ്പളത്തിൽ നിന്ന് പണം കുറയുന്നത് എന്തിനാണെന്നോ അല്ലെങ്കിൽ ലോണുകളുടെയും ക്രെഡിറ്റ് കാർഡുകളുടെയും അപകടങ്ങളെക്കുറിച്ചോ പലർക്കും കൃത്യമായ ധാരണയില്ല. യു എ ഇയിലെ വെറും മുപ്പത്തൊന്ന് ശതമാനം പേർക്ക് മാത്രമേ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ അറിവുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനികൾ വരും വർഷത്തിൽ തൊഴിലാളികൾക്കായി പ്രത്യേക സാമ്പത്തിക ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. അതിൽ ബജറ്റ് എങ്ങനെ തയ്യാറാക്കാം, ഡിജിറ്റൽ പണമിടപാടുകൾ എങ്ങനെ സുരക്ഷിതമായി ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാൻ അവസരമുണ്ടാകും. ഈ വർഷം മുതൽ യു എ ഇയിലെ വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം കൂടുതൽ ശക്തമാവുകയാണ്. ശമ്പളം നൽകാൻ വൈകിയാലോ ശമ്പളത്തിൽ അനാവശ്യ കുറവ് വരുത്തിയാലോ ഒക്കെ കമ്പനികൾക്ക് കനത്ത പിഴയും നിയന്ത്രണങ്ങളും നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പകുതിയിൽ തന്നെ അയ്യായിരത്തിലധികം കമ്പനികൾക്കെതിരെ മന്ത്രാലയം നടപടിയെടുത്തു കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും എല്ലാ മാസവും ശമ്പളം കൃത്യമായി തൊഴിലാളികളുടെ അക്കൗണ്ടിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മന്ത്രാലയം തത്സമയം നിരീക്ഷണവും ഏർപ്പെടുത്തും. ഇത് പ്രവാസി തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസമാകും. കൂടാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റേതെങ്കിലും രീതിയിൽ പണം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളത്തിൽ ഏതെങ്കിലും തടസ്സമുണ്ടാവുകയോ ചെയ്താൽ അത് മുൻകൂട്ടി അറിയാൻ എ ഐ വഴി സാധിക്കും.
എല്ലാവർക്കും ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായി വലിയ മെസ്സേജുകൾക്ക് പകരം ലളിതമായ ഭാഷയിലാണ് ഫോണിലേക്ക് മുന്നറിയിപ്പുകൾ വരിക. അതിനാൽ നിലവിൽ യു എ ഇയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളിൽ നിന്ന് സാധാരണക്കാരായ തൊഴിലാളികളെ രക്ഷിക്കാൻ ഈ സംവിധാനം വലിയ സഹായമാകും. യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്ന പ്രവാസി സമൂഹത്തിന് പുതിയ ശമ്പള പരിഷ്കാരങ്ങൾ വലിയ ആശ്വാസം നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ നടപ്പാക്കുന്ന ഈ മാറ്റങ്ങൾ വെറും നിയമപരമായ ചട്ടക്കൂടുകൾ മാത്രമല്ല, മറിച്ച് ഓരോ തൊഴിലാളിയുടെയും വിയർപ്പിന് അർഹമായ പ്രതിഫലം ഉറപ്പാക്കുന്ന മാനുഷികമായ ഇടപെടൽ കൂടിയാണ്. തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾ ഇല്ലാതാക്കാനും നിയമവിരുദ്ധമായ ശമ്പളം തടഞ്ഞു വെക്കലുകൾക്ക് അന്ത്യം കുറിക്കാനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. സുതാര്യമായ തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കുന്നതിലൂടെ കൂടുതൽ കഴിവുള്ള തൊഴിലാളികളെ ആകർഷിക്കാനും ലോകത്തെ ഏറ്റവും മികച്ച തൊഴിലിടമായി യു എ ഇയെ നിലനിർത്താനും ഈ ദീർഘവീക്ഷണമുള്ള നടപടികൾ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രവാസികൾക്കെല്ലാം നല്ലൊരു വർഷം തന്നെയാകട്ടെ. നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. തൊഴിലിലും സാമ്പത്തികപരവുമായും എല്ലാം എല്ലാ രീതിയിലുള്ള ഉയർച്ചയും നല്ലതുമെല്ലാം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.